സമരം ചെയ്തും കൊടികുത്തിയുമൊക്കെ പൂട്ടിപ്പോയ നിരവധി സ്ഥാപനങ്ങളുള്ള നാടാണ് നമ്മുടെ കേരളം. എന്നാൽ സമരം ചെയ്തും കൊടികുത്തിയും പൂട്ടാതെ തന്നെ പൂട്ടിപ്പോയ ഒരു സ്ഥാപനമാണ് കോഴിക്കോട്ടെ സ്റ്റീൽ കോംപ്ലക്സ്. പറഞ്ഞു കേൾക്കുന്നത് കഴിവില്ലാത്ത മാനേജ്മെൻറ്റാണ് ഈ സ്ഥാപനത്തിൻ്റെ പതനത്തിന് കാരണം എന്നാണ്. ഏതായാലും ഈ സ്ഥാപനം ഇപ്പോൾ ചുളുവിലക്ക് വിൽക്കപ്പെട്ടിരിക്കുകയാണ്. 36 ഏക്കർ സ്ഥലം വരുന്ന നഗരത്തിൻ്റെ കണ്ണായ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം വെറും 30 കോടി രൂപയ്ക്കാണ് അടിച്ചെടുത്തിരിക്കുന്നത്. കിട്ടിയവൻ പമ്പറടിച്ചു. അവന് ദുബായ് ലോട്ടറി അടിച്ചതുപോലെയാണ് ഈ സ്ഥാപനം കയ്യിലായത്. നിരവധി തൊഴിലാളികൾ ഇവിടെ നേരത്തെ ജോലിക്കുണ്ടായിരുന്നു. ഈ സ്ഥാപനം ഇന്ന് നിലനിന്നിരുന്നെങ്കിൽ നിരവധി ആളുകൾക്ക് ജോലി ലഭിക്കുമായിരുന്നു. നിരവധി കുടുംബങ്ങൾ ഇവിടെ കഴിഞ്ഞു പോകുമായിരുന്നു. സർക്കാരിന് നല്ലൊരു തുക GST വകയിൽ കിട്ടുമായിരുന്നു. അതുപോലെ സ്വയംഭരണ സ്ഥാപനമായ നമ്മുടെ കോർപ്പറേഷനിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ കോർപ്പറേഷന് നല്ലൊരു തുക ഇവിടെ നിന്നും ലഭിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ഭരിക്കുന്നവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് ഇതിനൊന്നുമുള്ള കഴിവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ സ്ഥാപനം പൂട്ടിക്കെട്ടി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ സ്ഥാപനം 30 കോടി രൂപയ്ക്കാണ് വിറ്റത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ നിന്നും കേവലം 10 രൂപ പിരിച്ചെടുത്തിരുന്നെങ്കിൽ ഈ സ്ഥാപനം വിൽക്കേണ്ട, ഇതൊരു പൊതു സ്വത്തായി മാറുമായിരുന്നു. അതിനു തക്കയുള്ള വിവേകവും അതിനു തക്കയുള്ള ആർജവുമൊക്കെയുള്ള നേതാക്കന്മാർ ഇനിയും വളർന്നു വരേണ്ടിയിരിക്കുന്നു. നേതാക്കന്മാർക്ക് ആകെ അറിയുന്നത് സമരം ചെയ്യാനും കൊടികുത്താനും സ്ഥാപനങ്ങൾ പൂട്ടിക്കാനുമാണ്. അത്തരത്തിൽ പൂട്ടിച്ച ഒരുപാട് സ്ഥാപനമുള്ള ചരിത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിനുള്ളത്. നല്ല കഴിവുള്ള നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാൻ പലപ്പോഴും നമ്മുടെ വോട്ടർമാർക്ക് കഴിയാറില്ല എന്നതാണ് ഈ ജനം നേരിടുന്ന ഏറ്റവും വലിയ ദുരിതം. ഇതേ സമയം ഈ സ്ഥാപനത്തിൻ്റെ നേരെ മുൻപിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനം വളരെ ചെറിയ രീതിയിൽ തുടങ്ങി അതിന്ന് പടർന്ന് പന്തലിച്ച് ഒരു വലിയ സ്ഥാപനമായിരിക്കുന്നു. കാരണം അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ വൈഭവം അതൊന്ന് വേറെ തന്നെയാണ്. ഈ സ്ഥാപനമൊക്കെ ഈ നാട്ടിലുണ്ടാകുമ്പോൾ സർക്കാരിന് തന്നെ ധാരാളം GST കിട്ടുന്നു. കൂടുതൽ തൊഴിലാളികൾക്ക് ഇവിടെ ജോലി ലഭിക്കുന്നു. സംരംഭകർ ഉയർന്നു വന്നാൽ മാത്രമേ ഒരു രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഒരു നാട്ടിന് പുരോഗതി ഉണ്ടാവണമെങ്കിൽ സംരംഭങ്ങൾ ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. ഇതൊന്നും തിരിച്ചറിയാത്ത നമ്മുടെ നേതാക്കന്മാർ വെറും മരപ്പാഴുകളാണ് എന്ന് പറയാതെ വയ്യ.